ഒരു സോഷ്യൽ മീഡിയ വീഡിയോ, അതിനെ തുടർന്ന് ഒരു ലൈംഗികാതിക്രമ ആരോപണം, പിന്നെ തീർത്തും അപ്രതീക്ഷിതമായി ഒരു ദാരുണമായ മരണം. കേരളത്തിൽ ഈയിടെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു സംഭവത്തിന്റെ ഉള്ളറകളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ റിപ്പോർട്ടുകളൊക്കെ എന്താണ് നമ്മളോട് പറയുന്നത്? ഒരു സാധാരണ ബസ് യാത്രയിൽ തുടങ്ങി യു ദീപക് എന്നൊരു 42-കാരന്റെ ജീവനെടുത്ത ആ സംഭവങ്ങളുടെ ശരിയായ ചിത്രം എന്താണ്? നമുക്ക് ഈ വിഷയമൊന്ന് കീറിമുറിച്ച് പരിശോധിക്കാം.
തീർച്ചയായും. ഇവിടെ നമ്മൾ ഒരു വാർത്തയുടെ പുനരവലോകനം മാത്രമല്ല ശരിക്കും ചെയ്യുന്നത്. ഇതിൽ അതിലും സങ്കീർണമായ പല കാര്യങ്ങളുമുണ്ട്. ഒരു മൊബൈൽ ഫോൺ ക്യാമറ എങ്ങനെയാണ് ഒരു കോടതി മുറിയായി മാറുന്നത്? ഒരാളുടെ അനുഭവം മറ്റൊരാളുടെ ജീവിതത്തെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? അതായത് ആരോപണങ്ങളുടെയും നമുക്ക് മുന്നിൽ കാണുന്ന ദൃശ്യങ്ങളുടെയും ഇടയിൽ സത്യം എവിടെയാണ് നിൽക്കുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ സംഭവം ഉയർത്തുന്നുണ്ട്. നിങ്ങൾ തന്ന ഈ രേഖകൾ വെച്ച് നമുക്ക് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം.
ശരി, അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാമോ?
പറയാം. കഥ തുടങ്ങുന്നത് ഒരു ബസ് യാത്രയിലാണ്. ഷിംജിത എന്ന സ്ത്രീ താൻ യാത്ര ചെയ്തിരുന്ന ബസ്സിൽ വെച്ച് യു ദീപക് എന്നയാൾ തന്നെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോ അത് മണിക്കൂറുകൾക്കുള്ളിൽ വൈറലായി. ദീപക്കിന്റെ ചിത്രങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ രീതിയിലുള്ള വിചാരണ തന്നെ നടന്നു.
ഒരു തരം സൈബർ ആക്രമണം പോലെ.
അതെ. അതിനു പിന്നാലെ 2026 ജനുവരി 18-ന് കോഴിക്കോടുള്ള തന്റെ വീട്ടിൽ ദീപക്കിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇതോടെയാണ് ഈ സംഭവം വലിയൊരു സാമൂഹിക ചർച്ചയായി മാറിയത്.
അപ്പോൾ എല്ലാറ്റിന്റെയും തുടക്കം ആ വീഡിയോയാണ്. ആ വീഡിയോ തന്നെയാണ് ഈ സംഭവത്തിന്റെ കേന്ദ്രബിന്ദുവും. നിങ്ങളുടെ മുന്നിലുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് എന്താണ് ആ വീഡിയോയിൽ യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്നത്? കാരണം അവിടെയാണല്ലോ എല്ലാ തർക്കങ്ങളും തുടങ്ങുന്നത്.
അതെ, ആ വീഡിയോ തന്നെയാണ് ഇവിടുത്തെ പ്രധാന തെളിവും അതേസമയം തന്നെ ഏറ്റവും വലിയ ആശയക്കുഴപ്പവും. തിരക്കേറിയ ഒരു ബസ്സിനുള്ളിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണത്. അതിൽ ദീപക്കിന്റെ കൈമുട്ട് ഷിംജിതയുടെ ശരീരത്തിൽ തട്ടുന്നതായി കാണാം. ഈ ഒരൊറ്റ ദൃശ്യത്തെ ആളുകൾ രണ്ട് രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് ഇത് തിരക്കുള്ള ബസ്സിൽ സംഭവിക്കാവുന്ന തികച്ചും സ്വാഭാവികമായ ഒരു അറിയാതെ സംഭവിക്കുന്ന ഒരു സ്പർശനം മാത്രമാണെന്നാണ്.
ശരിയാണ്. ആ വീഡിയോ കണ്ടാൽ ആർക്കും ആദ്യം തോന്നാവുന്നത് അതാണ്. തിരക്കുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അത്തരം സ്പർശനങ്ങൾ സാധാരണയല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉയരും.
തീർച്ചയായും. അതാണ് ഏറ്റവും പൊതുവായ ഒരു പ്രതികരണം. ആൾക്കൂട്ടത്തിനിടയിൽ അങ്ങനൊരു സ്പർശനം മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് ആ വീഡിയോ മാത്രം കണ്ടു ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്ന് പലരും വാദിച്ചു.
എന്നാൽ ഷിംജിതയുടെയും അവരെ പിന്തുണച്ചവരുടെയും വാദം നേരെ മറിച്ചായിരുന്നു. അവരിതിനെ വളരെ ഗൗരവത്തോടെയാണ് കണ്ടത്.
അവർ ഉപയോഗിച്ച ഒരു വാചകം പല റിപ്പോർട്ടുകളിലും എടുത്തു പറയുന്നുണ്ട്, ലൈംഗികമായ അതിർവരമ്പ് ലംഘനം എന്ന്. അതായത് സെക്ഷുവൽ ബൗണ്ടറി വയലേഷൻ. ആ വാക്കിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ടല്ലേ?
വളരെ പ്രാധാന്യമുണ്ട്. ആ വാക്ക് തിരഞ്ഞെടുക്കുന്നതിലൂടെ അവർ പറയുന്നത് ഇതൊരു അപകടമല്ല, മറിച്ച് മനഃപൂർവ്വമുള്ള ഒരു അതിക്രമമായിരുന്നു എന്നാണ്. കാരണം ബൗണ്ടറി വയലേഷൻ എന്നത് കേവലം ഒരു ശാരീരിക സ്പർശനത്തെക്കുറിച്ചല്ല പറയുന്നത്. ഓരോ വ്യക്തിക്കും സുരക്ഷിതമെന്ന് തോന്നുന്ന അവരുടെ മാനസികവും ശാരീരികവുമായ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അതിലേക്ക് അനുവാദമില്ലാതെ കടന്നുകയറുന്ന ഏതൊരു പ്രവൃത്തിയെയും ബൗണ്ടറി വയലേഷനായി കാണാം. അതുകൊണ്ടാണ് ബസ്സിലെ തിരക്ക് എന്ന ന്യായം അവർക്ക് സ്വീകാര്യമല്ലാത്തത്. അവർക്കത് തന്റെ വ്യക്തിപരമായ സുരക്ഷിതത്വത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമായി അനുഭവപ്പെട്ടു.
ഒരു മുൻചരിത്രമുണ്ടായിരുന്നു എന്ന് വ്യക്തമാകും, അല്ലേ? അവരുടെ ആരോപണം ആ ഒറ്റ സ്പർശനത്തിൽ ഒതുങ്ങുന്നില്ല.
ഇല്ല, ഒതുങ്ങുന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ വിശദീകരണത്തിൽ അവർ പറയുന്നത് ആ വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഒരു പശ്ചാത്തലമുണ്ടെന്നാണ്. അതേ ബസ്സിൽ വച്ച് ദീപക് മറ്റൊരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുന്നത് താൻ കണ്ടു എന്നും അത് തന്നെ അസ്വസ്ഥയാക്കിയെന്നും ഷിംജിത പറയുന്നു. അതിനുശേഷമാണ് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് താൻ മൊബൈൽ ക്യാമറ ഓൺ ചെയ്തതാണ് അവരുടെ ഭാഷ്യം.
അപ്പോൾ അവരുടെ വാദമനുസരിച്ച് ഇത് യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ല, മറിച്ച് തുടർച്ചയായ ചില പെരുമാറ്റങ്ങളുടെ ഭാഗമായിരുന്നു. അവർ പറയുന്നുണ്ടല്ലോ, ബസ്സിലെ തിരക്ക് കുറഞ്ഞിട്ടും അയാൾ മനഃപൂർവ്വം അടുത്തേക്ക് വന്ന് ഉരസി നീങ്ങിയെന്ന്. ഇതവരുടെ ആരോപണത്തിന് കൂടുതൽ ഗൗരവം നൽകുന്നുണ്ട്.
അതെ, ബസ്സിൽ തിരക്ക് കുറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഓൺ ചെയ്തു. ആ സമയത്തയാൾ മനഃപൂർവ്വം എന്റെ ശരീരത്തിൽ ഉരസി നീങ്ങി. ഇതാണ് അവരുടെ വാക്കുകൾ. അതായത് ആ സ്പർശനം യാദൃച്ഛികമായിരുന്നില്ല, മറിച്ച് താൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പോലും അയാൾ നടത്തിയ മനഃപൂർവ്വമുള്ള ഒരു പ്രവൃത്തിയായിരുന്നുവെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള ഭയവും ദേഷ്യവും നമുക്ക് മനസ്സിലാക്കാം.
അതോടൊപ്പം അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. തന്റെ ആരോപണങ്ങൾ തികച്ചും സത്യസന്ധമാണെന്നും എന്നാൽ അതിന്റെ പേരിൽ ദീപക് ആത്മഹത്യ ചെയ്യുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും. ഒരു സ്ത്രീ തനിക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞതും അതിന്റെ പ്രത്യാഘാതം അവർ പോലും പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് പോയതുമായ ഒരു സങ്കീർണമായ സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ശരിയാണ്. ഒരു വശത്ത് ഒരു പൊതുവിടത്തിൽ തനിക്ക് സുരക്ഷിതത്വമില്ലായ്മ തോന്നുമ്പോൾ പ്രതികരിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം. മറുവശത്ത് ആ പ്രതികരണ രീതിയുടെ, അതായത് സോഷ്യൽ മീഡിയ വിചാരണയുടെ ഭീകരമായ പ്രത്യാഘാതം.
ഈ വിഷയത്തിലെ ഏറ്റവും വലിയ ദുരന്തം അതാണ്.
ഒരു ഭാഗത്ത് ഷിംജിതയുടെ അനുഭവവും വിശദീകരണവും, എന്നാൽ മറുഭാഗത്ത് ഈ ആരോപണത്തിന്റെ മറുവശം പറയാൻ, തന്റെ ഭാഗം വിശദീകരിക്കാൻ ഇന്ന് ദീപക് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ഭാഗമറിയാൻ നമുക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വാക്കുകളെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ.
അതെ. റിപ്പോർട്ടുകൾ പ്രകാരം ദീപക് ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. ജനുവരി 16-ന് ജോലി സംബന്ധമായി കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അദ്ദേഹം. വീഡിയോ വൈറലായതിനു ശേഷം അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് നിരന്തരം ഭീഷണി കോളുകൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് മോശമായ രീതിയിൽ പ്രചരണങ്ങൾ നടന്നു.
ദീപകിന്റെ ഒരു സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാചകം ഈ സോഷ്യൽ മീഡിയ വിചാരണയുടെ ഭീകരത വ്യക്തമാക്കുന്നതാണ്. ആ വീഡിയോ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. സത്യമറിയാതെ ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. ആരുടെയും ജീവിതം വെച്ച് കളിക്കരുത്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു കണ്ടന്റ് അല്ല, ഒരു മനുഷ്യന്റെ ജീവിതമാണ്.
വളരെ ശരിയാണ്. ഒരു ഡിജിറ്റൽ സ്ക്രീനിൽ നാം കാണുന്നൊരു വീഡിയോ ക്ലിപ്പിനപ്പുറം ഒരു മനുഷ്യനും അയാളുടെ ജോലിയും കുടുംബവും സാമൂഹിക ജീവിതവുമൊക്കെയുണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണത്. ഇവിടെയാണ് സോഷ്യൽ മീഡിയ ഒരു വിചാരണാ കോടതിയായി മാറുന്നു എന്ന പ്രയോഗം പ്രസക്തമാകുന്നത്. ഈ വിചാരണാ കോടതി ഉണ്ടാകുന്നത് കേവലം സാങ്കേതിക വിദ്യയുടെ പ്രശ്നം കൊണ്ടല്ല, അത് മനുഷ്യന്റെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വില്ലനെ കണ്ടെത്താനും തങ്ങൾ ശരിയുടെ പക്ഷത്താണെന്ന് സ്വയം ബോധ്യപ്പെടുത്താനുമുള്ള ഒരു എളുപ്പവഴിയാണിത്. ഓരോ ഷെയറും ആ വിചാരണയിലെ ഓരോ വോട്ടായി മാറുകയാണ്.
ശരിയാണ്. പക്ഷേ ഒരു സാധാരണക്കാരന് ചിന്തിക്കാമല്ലോ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ പോലീസിൽ പരാതിപ്പെടുകയല്ലേ വേണ്ടത്? എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് എന്ന്? റിപ്പോർട്ടുകളിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പലപ്പോഴും നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ പരാതിപ്പെട്ടാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കാലതാമസം, ഇതൊക്കെയാവാം ആളുകളെ സോഷ്യൽ മീഡിയ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
പെട്ടെന്നൊരു പരിഹാരം കിട്ടുമെന്നുള്ള ചിന്ത.
അതെ, പെട്ടെന്ന് നീതി കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ പെട്ടെന്ന് തുറന്നു കാണിക്കാം എന്നൊരു ചിന്ത ഇതിന് പിന്നിലുണ്ടാകാം. പക്ഷേ ദീപക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ആ പെട്ടെന്നുള്ള നീതി ഒരു ദുരന്തത്തിലാണ് അവസാനിച്ചത്. ഒരാരോപണം, അത് ശരിയോ തെറ്റോ ആകട്ടെ, ഒരു വിചാരണയ്ക്ക് പോലും അവസരം നൽകാതെ ഓൺലൈനിൽ പ്രചരിക്കുമ്പോൾ ഒരു വ്യക്തി അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്ര വലുതായിരിക്കുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
ദീപക്കിന്റെ മരണവാർത്ത പുറത്തുവന്നതോടെ സമൂഹത്തിന്റെ പ്രതികരണത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. അതുവരെ ഷിംജിതയെ പിന്തുണച്ചിരുന്ന പലരും അവരെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങി. ആഖ്യാനം അത് പൂർണ്ണമായും മാറിമറിഞ്ഞു.
അതെ, പൊതുജനാഭിപ്രായം പെട്ടെന്ന് തന്നെ മറുഭാഗത്തേക്ക് ചാഞ്ഞു. അതുവരെ ഇരയായി കണ്ടിരുന്ന ഷിംജിതയെ പലരും വില്ലൻ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ഇവിടെയാണ് ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത്.
പുരുഷാവകാശ പ്രവർത്തകർ ഈ വിഷയം ഏറ്റെടുക്കുന്നതോടെ ഇതൊരു വ്യക്തിപരമായ ദുരന്തത്തിൽ നിന്ന് ഒരു സാമൂഹിക രാഷ്ട്രീയ വിഷയമായി മാറുന്നു.
പുരുഷാവകാശ പ്രവർത്തകനായ രാഹുലീശ്വരന്റെ പേര് ഈ റിപ്പോർട്ടുകളിൽ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു.
അതെ, അദ്ദേഹം ഈ സംഭവത്തെ ഒരു വലിയ ചിത്രത്തിലേക്കാണ് ബന്ധിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, ദീപക് കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. നാളെ ഒരു സ്ത്രീ നമ്മളിൽ ആരെയും ഒരു കണ്ടന്റാക്കി മാറ്റി കള്ളക്കേസിൽ കൊടുക്കാതിരിക്കാൻ നമ്മളിന്ന് പോരാടണം. ഈ വാക്കുകളിലൂടെ അദ്ദേഹം ഈ സംഭവത്തെ എല്ലാ പുരുഷന്മാരും ഭയക്കേണ്ട ഒരു പൊതുവായ ഭീഷണിയായി അവതരിപ്പിക്കുകയാണ്.
അപ്പോ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായല്ല, മറിച്ച് സ്ത്രീകൾ നിയമം ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഉദാഹരണമായാണ് അവർ ഇതിനെ കാണുന്നത്.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. രാഹുലേശ്വറിനെ പോലുള്ള പുരുഷാവകാശ പ്രവർത്തകർ കുറേ കാലമായി ഉന്നയിക്കുന്നൊരാവശ്യമുണ്ട്. സ്ത്രീകൾ നൽകുന്ന വ്യാജ ലൈംഗികാതിക്രമ പരാതികൾ പോലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു പുരുഷാവകാശ കമ്മീഷൻ വേണമെന്ന്.
ഓക്കെ.
ഈ ആവശ്യം ഉയരുന്നത് സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ പുരുഷന്മാർക്കെതിരെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നൊരു വാദത്തിൽ നിന്നാണ്. ദീപക്കിന്റെ മരണം അവരുടെ ആ വാദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി, ഒരു പോസ്റ്റർ ചൈൽഡായി അവർ ഉപയോഗിക്കുന്നു. ഇത് ഈ സംഭവത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒരു വ്യക്തിയുടെ ദുരന്തം ഒരു വലിയ ആശയപരമായ പോരാട്ടത്തിന്റെ ഇന്ധനമായി മാറുകയാണിവിടെ.
ഇത് വളരെ സങ്കീർണമായ ഒരവസ്ഥയാണ്. അപ്പോ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ മുന്നിലുള്ള ഈ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ രണ്ട് സത്യങ്ങൾ മുഖാമുഖം നിൽക്കുന്നത് പോലെ തോന്നുന്നു. ഒരു വശത്ത് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവം തുറന്നു പറയാൻ ഒരു സ്ത്രീ കാണിച്ച ധൈര്യമുണ്ട്. അവരുടെ വാക്കുകൾ വിശ്വസിച്ചാൽ ആ വീഡിയോയിൽ കാണുന്നതിനപ്പുറം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ, അവരുടെ ഭാഗത്തുനിന്നും ചിന്തിക്കുമ്പോൾ ഒരു പൊതുവിടത്തിൽ തനിക്ക് സുരക്ഷിതത്വമില്ലായ്മ തോന്നുമ്പോൾ പ്രതികരിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശത്തിന്റെ പ്രശ്നമാണത്. ആ അവകാശത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
എന്നാൽ മറുവശത്ത് ആ പ്രതികരണത്തിന്റെ രീതി, അതായത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിചാരണ, അതിന്റെ ഫലമായി ഒരു മനുഷ്യന് നഷ്ടമായ ജീവിതവും ഒരു കുടുംബത്തിന് നഷ്ടമായ ആശ്രയവുമുണ്ട്. ദൃശ്യങ്ങൾക്കപ്പുറം ഒരു സത്യമുണ്ടാകാമെന്ന് ഷിംജിതയുടെ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, ആ ദൃശ്യങ്ങൾ മാത്രം കണ്ട് സമൂഹം നടത്തിയ വിചാരണ സൃഷ്ടിച്ച ആഘാതത്തിൽ തകർന്ന ഒരു ജീവിതം ദീപക്കിന്റെ ദുരന്തം നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നു. രണ്ട് യാഥാർത്ഥ്യങ്ങളും ഒരുപോലെ നിലനിൽക്കുന്നു.
അതാണ് ഈ സംഭവത്തിന്റെ കാതൽ.
ഇവിടെ ശരിയും തെറ്റും ലളിതമായി വേർതിരിക്കാൻ കഴിയില്ല. ഒരു വശത്ത് ഷിംജിത അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, മറുവശത്ത് ദീപക്കും അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിച്ച ദുരന്തം. രണ്ടും യഥാർത്ഥമാണ്. എന്നാൽ ഇത് നമുക്ക് മുന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ.
അതെ, അതാണ് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഈ റിപ്പോർട്ടുകളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുന്നു. ഒരു ഓൺലൈൻ വീഡിയോ കാണുമ്പോൾ അതിലെ കുറ്റാരോപിതനെ വിധിക്കാൻ നമുക്കുള്ള അവകാശം എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു? ഒരു ലൈക്ക് അല്ലെങ്കിൽ ഷെയർ ബട്ടൺ അമർത്തുന്നതിന് മുൻപ് അതിന്റെ മറുവശത്ത് ഒരു യഥാർത്ഥ മനുഷ്യനും അയാളുടെ ഒരു ജീവിതവും അയാളെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുമുണ്ടെന്ന് നമ്മൾ എത്രത്തോളം ഓർക്കാറുണ്ട്? അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഇങ്ങനൊരു വീഡിയോ കാണുമ്പോൾ ആ ഷെയർ ബട്ടൺ അമർത്തുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. ഞാൻ കാണുന്നത് മുഴുവൻ കഥയാണോ? ഇതിന്റെ മറുവശത്ത് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഒരു ചോദ്യം ഒരു പക്ഷേ മറ്റൊരു ദുരന്തം ഒഴിവാക്കാൻ സഹായിച്ചേക്കാം.